ഇത് ഒട്ടും വിഷമില്ലാത്തതാണെന്നുള്ളത് ബോധ്യമുണ്ട്. ഇത് ടേസ്റ്റ് കൂടുതലുണ്ട് ഇതിന്. ഇതിൻ്റെ പയറ് കറി വെച്ചിട്ട് ആൾക്കാർ ഭയങ്കര ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. കിട്ടിയ കപ്പയ്ക്ക് 30 രൂപ വെച്ച് കിലോയ്ക്ക് കിട്ടി. 66,000 രൂപയുടെ കപ്പ ആദ്യത്തെ വർഷം വിറ്റു. അപ്പം അതുകൊണ്ട് ഈ വർഷം ഒന്നുകൂടെ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. ചാക്കി കിട്ടുന്നതാണ് അരിയെന്ന് ആരും വിചാരിച്ചു. എവിടെയാണ് ഇത് വളയുന്നെന്ന് പോലും അറിയാൻ മേലാത്തൊരു തലമുറയാണ് വരുന്നത്.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് പാലാ രൂപതയിലുള്ള കവീക്കുന്ന് പള്ളിയിലാണ്. ഈ പള്ളിയിലെ വികാരി ജോസഫ് വടകരയച്ചൻ്റെ നേതൃത്വത്തിൽ നടത്തിയിരിക്കുന്ന പച്ചക്കറി കൃഷികളൊക്കെ കാണുകയും അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് അച്ഛനുമായിട്ട് പങ്കുവയ്ക്കുകയും ചെയ്യാം.
പള്ളി മുറ്റമേ കാട് പിടിച്ച് ഒരു നല്ല പൈസ ഓരോ വർഷവും കാട് തെളിക്കാൻ വേണ്ടി തന്നെ കൊടുക്കുന്നുണ്ട്. പള്ളിമുറ്റം എല്ലാവരും ആകർഷകമായിട്ട് ഞാൻ പോളിത്തീൻ ബാഗ് മേടിച്ച് വെച്ച് ഒരു ബാഗിനൊരു 20 രൂപ മിച്ചമാവും.
ഇത് മുഴുത്തൻ ബാഗ് അല്ലേ?
മുഴുത്ത ബാഗാണ്. ഒരു കിലോ 20, 21, 22 എണ്ണം കാണും മേടിച്ചാൽ. 200 രൂപ മിച്ചം
മുടക്കുണ്ട് ഒരു കിലോയ്ക്ക്.
ഒരു കിലോയ്ക്ക്.
അപ്പോൾ ഈ 22 എണ്ണം കിട്ടും
അപ്പം അതിനകത്ത് 22 എണ്ണം. ആ, അപ്പോൾ അങ്ങനെ ഒരു 250ഓളം ബാഗ് എനിക്കുണ്ട് ഇപ്പോൾ ഉണ്ട്.
വെച്ചിട്ടുണ്ട്. അതിനകത്താണ് ഈ പയർ കൃഷിയൊക്കെ ചെയ്തിരിക്കുന്നത്.
പയറ് കൃഷി ചെയ്യുന്നത്
പച്ചക്കറി കൃഷി മുഴുവൻ ഗ്രോ ബാഗിലാണ് അല്ലേ?
കൂടുതലും അങ്ങനത്തെ കണ്ടില്ലേ,
കൂടുതൽ ആ നിലത്ത് ചെയ്തിട്ടുണ്ട്.
അവിടെ നിലത്ത് വെച്ചിട്ടുണ്ട്.
ഇതെന്ത് സൈസ് പയറായത് നട്ടിരുന്നേ?
ഇതിൻ്റെ പേര്, ഇത് 1 മീറ്റർ പയർ ആളുണ്ട്.
1 മീറ്റർ നീളമുണ്ട് പയറിന്. ഇതിന് വിളവെടുപ്പ് കഴിഞ്ഞതാണല്ലേ?
അതിന് കുഴപ്പമെല്ലാം കഴിഞ്ഞാൽ റീപ്ലാന്റ് ചെയ്യാറായി.
കഴിഞ്ഞതാണ്. ഇത് എവിടുന്നാണ് ഇതിൻ്റെ വിത്തൊക്കെ കിട്ടി?
ഞാൻ പാലായിൽ മുണ്ടാങ്കൽ ഒരു നഴ്സറി ഉണ്ട്, ഈറ്റയ്ക്ക് ഉണ്ണാക്കാരന്. ആ നഴ്സറിയിൽ നിന്നാണ് തൈകളെല്ലാം വാങ്ങിക്കുന്നത്. നല്ല തൈകളെല്ലാം തരും. സാധാരണ ഒരു 10 കിലോ ഒക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ടായിരുന്നു. 3 അടുക്ക വരെ എടുക്കാം.
ആ, ഒന്നരാടം ദിവസം എടുക്കാം.
ആ, എടുക്കാം.
ഈ പിന്നെ എന്ത് വില കിട്ടിയെന്ന്
ഞാനിവിടെ കൊടുത്ത് 80 രൂപയ്ക്കാണ്.
നമ്മുടെ പള്ളി
കച്ചവടക്കാർക്ക് ഹോൾസെയിലായിട്ട് കൊടുത്ത് 70 രൂപ കിട്ടുള്ളൂ.
ആ ഹാ ഹാ.
പള്ളിയിൽ അവിടെ കച്ചവടക്കാർ വിൽക്കുന്ന 80 രൂപയ്ക്കാണ്. ആ വിലയ്ക്ക് ഞാൻ ഇവിടെ കൊടുത്തു.
അപ്പം ഈ നമ്മുടെ പള്ളിയിൽ ഇടവാംഗങ്ങൾ തന്നെ ഇത് വാങ്ങിക്കും അല്ലേ?
ആ, അവരിങ്ങനെ പിടിച്ച് പിടിച്ച് പറിച്ചുകൊണ്ട് പോവാ ഓരോ ദിവസം.
പിടിച്ചു പറിച്ചുകൊണ്ട് പോകും. വിഷമില്ലാത്ത നേരിട്ട് നമ്മൾ.
ആ സാധനം നമുക്ക് അത്ര ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നില്ല.
അതെ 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 അതെ.
അത്രയല്ലേ നമുക്ക് സ്പേസ് ഉള്ളൂ.
ആ, ഇടയില്ലാത്തതുകൊണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ, എന്തായാലും ഈ ആളുകൾക്ക് ഇതൊരു പ്രചോദനമായില്ലേ കൃഷിയായിട്ട്?
പിന്നെ തീർച്ചയായിട്ടും ഞാൻ പല പ്രാവശ്യം ആളുകളെ ചലഞ്ച് ചെയ്യും ഇടയ്ക്ക്, കുർബാനയ്ക്കിടയ്ക്ക് ഞാൻ പറയും, ഇപ്രാവശ്യത്തെ ഓണത്തിൽ നിങ്ങൾ എത്ര രൂപ കൊടുത്താണ് ചേമ്പ് വാങ്ങിച്ചത്, എത്ര രൂപ കൊടുത്താണ് പിന്നെ കാച്ചിൽ വാങ്ങിച്ചത്, അല്ലെങ്കിൽ ചേന വാങ്ങിച്ചത്, ഇത്രയും ഒരുപാടിതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ചെയ്തു കൂടെ കുറച്ച്.
അപ്പോൾ
കോവൽ കയറി വരുന്നതേ ഉള്ളേ. എനിക്ക് ആദ്യത്തെ റിസൾട്ട് നല്ല റിസൾട്ടായിരുന്നു. ഫസ്റ്റ് ഒരു 18 കോവയ്ക്കാണ്ട് 1 കിലോ വരെ കിട്ടും. അത്രയും ആ വെറൈറ്റി ഉണ്ടായിരുന്നു.
മുഴുത്തതായിരുന്നല്ലേ?
നല്ല മുഴുത്തായിരുന്നു, അത് അടയ്ക്കാട് മുഴുപ്പുള്ള.
എന്നിട്ട് ഇത് വെട്ടി വിട്ടതാണോ അല്ലെങ്കിൽ വേറെ വെട്ടി വിട്ടതാ?
ആ വെട്ടി വെട്ടി വിട്ടു വെട്ടി വിട്ട പിന്നെ കാരണം തൈ മടിച്ചു കൊടുക്കും. അതെല്ലാം ഈ തൈ നഴ്സറി കിട്ടും.
നഴ്സറി കിട്ടും. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു അല്ലേ?
ആ, അതെ അതെ, അതെ അതെ.
പള്ളിയിലേക്ക് കയറി വരുമ്പം തന്നെ ഈ വഴുതനയൊക്കെ നിൽക്കുന്നത് വളരെ മനോഹരമായിട്ടാണ്. അപ്പോൾ ഈ വഴുതന കൃഷി, അതുപോലെ തന്നെ വെണ്ടക്കൃഷി, പയർ കൃഷി, അങ്ങനെയുള്ള ഈ വിളകൾ നമുക്ക് പെട്ടെന്ന് ആദായം കിട്ടുന്നൊരു എല്ലാവർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ്.
ഒരു മാസം കൊണ്ടൊക്കെ കിട്ടും.
ഒന്നൊന്നര മാസം കൊണ്ട് കിട്ടും. 3 മാസത്തിനുള്ളിൽ അതിൻ്റെ പണികൾ തീരും. പക്ഷെ എന്നാൽ പോലും നമ്മുടെ ആളുകൾ ഒരു അടുക്കളത്തോട്ടമായിട്ടൊന്നും ഇതൊന്നും ചെയ്യാറില്ല. അപ്പോൾ അതിന് നമ്മുടെ ഇടവകയ്ക്ക് ഒരു പ്രചോദനമായിരിക്കും അച്ഛന്.
അതെ.
എല്ലാ ഇടവകങ്ങളും ഒരു 10 ഗ്രോ ബാഗിലെങ്കിലും കൃഷി ചെയ്തിട്ടുണ്ടെന്നാണ് ഇവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനൊക്കെ അച്ഛന് സന്തോഷം തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ ആൾക്കാരുടെ 10 പോരാ, ഞാൻ പറയാറുണ്ട്, ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരും, എനിക്ക് തരേണ്ട സമ്മാനം ഇത് ഇതാന്നൊക്കെ പറിച്ചാണ്. ഞാൻ മുമ്പിലിരുന്ന ഇടവകയിലെ എല്ലാ വീട്ടിലേക്കും 180 വീട്ടിൽ ഞാൻ പ്ലാവിൻ്റെ തൈ കൊടുത്തു. കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു 180 ചക്ക ഇത്ര മാസം കഴിയുമ്പോൾ പറിച്ചുകൊണ്ട് തരണം എന്ന് പറഞ്ഞു. ഓരോ വീട്ടിൽ നിന്ന് ഓരോ ചക്ക. ഒത്തിരി പേര് ചെയ്തു കേട്ടോ.
ചെയ്തു.
നമ്മൾ ഈ പള്ളിയിൽ പറയുമ്പോഴേ സുവിശേഷം എന്നൊക്കെ പറയുമ്പോൾ മനുഷ്യൻ്റെ വിശേഷം കൂടെ വരണ്ടേ?
തീർച്ചയായിട്ടും മനുഷ്യന് വേണ്ടിയാണല്ലോ ഇതെല്ലാം.
അതെ, ഇപ്പം നമ്മൾ ദൈവിക കാര്യങ്ങൾ ഇതിനകത്തും ദൈവിക കാര്യങ്ങൾ കാണാൻ പറ്റുക.
പള്ളികളിലൊക്കെ ഇത് ചെയ്യുമ്പം ഒത്തിരി ആളുകൾക്ക് ഒരു പ്രാക്ടിക്കലായിട്ട് ഗുണകരമാകുക.
ആ ആ
അപ്പോൾ അവർക്കത് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മളിപ്പം പുസ്തകത്തിൽ എന്ത് വായിച്ചോ അല്ലെങ്കിൽ എന്ത് പ്രസംഗം നടത്തിയിട്ടോ ഒന്നും ജനങ്ങളിലെ അവർക്കതൊന്നും ചെയ്യണമെന്നില്ല. പക്ഷേ അച്ഛനെപ്പോലുള്ള ആളുകൾ ഇതുപോലെ സ്വന്തം ഇടവക ചെയ്യുമ്പോൾ ആ ഇടവകയിലെ മുഴുവൻ ആളുകൾക്ക് അത് പ്രചോദനമാണ്.
ആ
അതോടൊപ്പം സമീപ ഇടവകകളിലും ഇപ്പം എനിക്ക് തോന്നുന്നത് നമ്മുടെ രൂപതയിൽ തന്നെ ഒത്തിരി അച്ഛന്മാർ കൃഷിയിലേക്കൊക്കെ തിരിഞ്ഞിട്ടുണ്ട്.
ആ ആ
അതുപോലെ തന്നെ നമ്മുടെ ബിഷപ്പിന് ഇതിനൊരു താല്പര്യമുണ്ടെന്ന് തോന്നുന്നു അല്ലേ ഈ കൃഷിയോട്?
ആ നമ്മുടെ അച്ഛൻ, ഞാനിപ്പോൾ അച്ഛന്മാരെ കാണുമ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടുള്ള പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. അപ്പം
പിതാവിനെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പോൾ സമ്പൂർണ്ണ കർഷകനായി അല്ലേ എന്നുള്ള ആദ്യത്തെ കമൻറ്റ് പറഞ്ഞു.
അതെ അതെ അതെ.
അതെ. അപ്പോൾ ഇത് വെറുതെ നമ്മൾ സമയം വെറുതെ കളയാതെ നമുക്കിത് കൂടെ ചെയ്യാവുന്നൊരു കാര്യമാണ്. സന്തോഷമല്ലേ?
ഇപ്പം ഈ പുതിയ തലമുറയോട് അച്ഛന് എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
പുതിയ തലമുറ നാട്ടിൽ ഇല്ലാത്തൊരവസ്ഥയുണ്ട്. എല്ലാവരും വിദേശത്തോട്ടാണ് പോകുന്നത്. അവരവർ കൃഷി എന്താ കഴിക്കുന്നതെന്ന് പോലും അവർക്കറിയാൻ പാടില്ല. ചാക്കി കിട്ടുന്നതാണ് അരിയെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എവിടെയാണ് ഇത് വളയുന്നെന്ന് പോലും അറിയാൻ മേലാത്തൊരു തലമുറയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കൃഷിയിൽ നിന്നും മണ്ണിൽ നിന്നൊക്കെ ഒത്തിരി അന്യം നിന്ന് പോകുന്ന മാറിപ്പോകുന്ന ഒരു സാഹചര്യമാണ്. എല്ലാം പാക്കറ്റ് മേടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ മാറിയിട്ട് വിഷമില്ലാത്ത നല്ലതിനെ നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകാമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് അത്യാവശ്യ കാര്യമാണ്. എത്രമാത്രം പ്രാക്ടിക്കലാണെന്ന് ചോദിച്ചാൽ കുറേയൊക്കെ ചെയ്യാം.
പിന്നെ പ്രധാനമായിട്ടും കർഷകർ നേരിടുന്ന ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല എന്നുള്ളതാണ്.
ആ നല്ല
അപ്പം അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അച്ഛന് എന്തെങ്കിലും നിർദ്ദേശം?
ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന സാധനത്തിന് നല്ല വില കിട്ടുന്നുണ്ട്. കാരണം ഇതെല്ലാം തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വിഷവിത്തുകളല്ലേ നമ്മൾ കഴിക്കുന്ന മുഴുവൻ വിഷം മധ്യ വെച്ചതല്ലേ. ഇത് ഒട്ടും വിഷമില്ലാത്തതാണെന്നുള്ളത് ബോധ്യമുണ്ട്. ഇത് ടേസ്റ്റ് കൂടുതലുണ്ട് ഇതിന്. ഇതിൻ്റെ പയറ് കറി വെച്ചിട്ട് ആൾക്കാർ ഭയങ്കര ടേസ്റ്റാണെന്നാണ് പറയുന്നത്.
അച്ഛന് എത്ര വർഷമായി ഈ കൃഷി രംഗത്തേക്ക് വന്നിട്ട്?
ഓ, ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ വീട്ടിൽ നല്ല കൃഷിക്കാരായിരുന്നു എല്ലാവരും.
കർഷക കുടുംബത്തിൽ നിന്നായിരുന്നു അല്ലേ?
ആ, അതെ അതെ.
അച്ഛൻ്റെ വീട് എവിടെയാ?
ചേറ്റുതോട്.
ചേറ്റുതോട്. ആ, അവിടെ എല്ലാം കർഷക കുടുംബമാണല്ലേ?
അപ്പനാണ് നല്ല ആയുസ് കഴിഞ്ഞിട്ട് 96-ാമത്തെ വയസ്സിലാണ് മരിച്ചു.
ഓ, അത് ശരി, അത് ശരി.
അമ്മ 95 വയസ്സ്. രണ്ടുപേരും കൂടെ ഒരു 13 ദിവസം ഗ്യാപ്പിലാണ് രണ്ടുപേരും മരിച്ച്. പിന്നെ ഹൈറേഞ്ചിൽ എൻ്റെ സഹോദരങ്ങളുണ്ട്. അവിടെയെല്ലാം ഞങ്ങൾ നല്ല കൃഷിക്കാരാണ്. ഏലം, കുരുമുളക്, കാപ്പി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നന്നായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഈ കല്യാൺ രൂപതയിൽ ഒരു 4 വർഷം 2000 മുതൽ 2004 വരെ ഉണ്ടായിരുന്നു.
അച്ഛൻ
അവിടെ ഒരു 120 ഏക്കർ എസ്റ്റേറ്റ് ഉണ്ട്, സാവന്തവാടി എന്ന സ്ഥലത്ത്. അതിൻ്റെ ചാർജ് എനിക്കായിരുന്നു. അപ്പോൾ ആ കാലത്ത് ഞാൻ അതിനെ ഡെവലപ്പ് ചെയ്ത് 4 വർഷം കൊണ്ട് മുമ്പിൽ വെച്ചതാണെങ്കിലും ആ 2 ജില്ലയിലെ ഏറ്റവും നല്ല തോട്ടം നമ്മുടെയായിരുന്നു.
അതെന്ത് തോട്ടാ അത്?
അത് ഒരു 850 തെങ്ങും തൈ ഉണ്ടായിരുന്നു. അതെല്ലാം കായ്ക്കാൻ തുടങ്ങിയായിരുന്നു. പിന്നെ അതുപോലെ കശുമാവ് ഒരു 650 എണ്ണം ഉണ്ടായിരുന്നു. ഒരു 10 ടണ്ണ് വരെ കശുവണ്ടി ഒരു വർഷം കിട്ടുമായിരുന്നു. പിന്നെ അതുപോലെ റബ്ബർ കമുക് ഒരു 3000 എണ്ണം ഉണ്ടായിരുന്നു, ഈ മംഗള കമുകെ. അപ്പം അത് നന്നായിട്ട് ചെയ്തു. മുഴുവൻ അത് 24 മണിക്കൂർ ഇറിഗേഷനായിരുന്നു. കറണ്ടില്ലാത്തടത്ത് കറണ്ട് കൊണ്ടുവന്നു. അവരുടെ റിസ്ക്കുള്ള സംഭവമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഇടുക്കി രൂപതയിൽ 2009 മുതൽ 17 വരെ ഞാൻ ജോലി ചെയ്തു. അതിലാദ്യം ചെന്ന സ്ഥലത്ത് വലിയ സാമ്പത്തിക ബാധ്യതയുള്ള സ്ഥലമാണ്. സ്ഥലം കുറേ കിടപ്പുണ്ട്. അവിടെ ഞാൻ ഏലക്കൃഷി ചെയ്യിച്ചു, ആൾക്കാരെല്ലാം സംഘടിപ്പിച്ച്. അത് ഈ ഏലക്കൃഷിയുടെ റിസൾട്ട് ഈ വർഷത്തെ കാ കിട്ടിയത് 1,27,00,000 രൂപയുടെ കാ കിട്ടി. അത് അത്രയും കിട്ടി.
അത്രയും കിട്ടി.
ഒരു എടുക്കയ്ക്ക് 2000 കിലോയ്ക്ക് മുകളിൽ കിട്ടുമായിരുന്നു. അങ്ങനെ 4ഉം 5ഉം എടുക്കയാണ് എടുത്ത് കിട്ടുന്നത്. ഇപ്പോൾ ഈ വർഷം എല്ലാം കുറേ ഉണങ്ങിപ്പോയെന്നാണ്, വീണ്ടും റീപ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയ ബൂസ്റ്റായിരുന്നു നമുക്ക്. പിന്നെ ഞാൻ പിന്നെ ശേഷം ഇരുമ്പുപാലത്ത് വന്നപ്പോഴും അവിടെ റബ്ബറുണ്ടായിരുന്നു. അത് ഞാൻ പരിപാലിച്ചു. കുറേ 1000 കൊടിയും കൊടിയെങ്കിലും ഇട്ട് അത് സ്ഥലം ഇപ്പോൾ ഇടയ്ക്ക് വിറ്റു. 10 ഏക്കർ സ്ഥലം 45 ലക്ഷം രൂപ ഒരു ഏക്കറിന് വിറ്റിട്ടുണ്ട്.
അതെ അല്ലേ?
4.5 കോടി രൂപ കിട്ടി.
ഓ ഹോ ഹോ.
അത് പട്ടയം ഒക്കെ സംഘടിപ്പിച്ച് ഇപ്പോഴത്തെ പുതിയ അന്ന് അച്ഛനെ അവിടെ ഒരു നല്ല പള്ളിമുറിയില്ലായിരുന്നു, പാരിഷ് ഹോളില്ലായിരുന്നു, അതുപോലെ ഓഫീസുകൾ. ഞാൻ ഒരു നനയുന്ന ഒരു ഷെഡിലാണ് കിടന്നുകൊണ്ടിരുന്നത്. അതിപ്പോൾ നല്ല ഗംഭീരം കെട്ടിടമാക്കി. ഒരു 3.5 കോടി രൂപയുടെയെങ്കിലും വർക്ക് ആ കെട്ടിടത്തിൽ. അതെൻ്റെ മിടുക്കല്ല കേട്ടോ, അച്ഛൻ്റെ ഉൾക്കാഴ്ചകളാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത്
അതെല്ലാം കൃഷി കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുത്തത് അല്ലേ?
ആ കൃഷിയിലൂടെ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്ത. അത് നമുക്കവിടെ മറ്റ് വരുമാന മാർഗ്ഗമൊന്നുമില്ല.
ഇപ്പം ഈ പുതിയ തലമുറ കൃഷിയോട് വിട പറയുക, അതിൻ്റെ കാരണം എന്താ?
ആ കാരണവന്മാർ തന്നെ.
അവർ തന്നെ.
അവർ നമ്മളാരും മണ്ണിലോട്ട് പിള്ളേരെ ഇറക്കുകയല്ലോ. മഴ പെയ്യാൻ സമ്മതിക്കുകയില്ല, വെയിൽ കൊള്ളാൻ സമ്മതിക്കുകയില്ല, അതുപോലെ ഭക്ഷണം കപ്പ അങ്ങനെയുള്ള സാധനം കൊടുക്കുകയില്ല. എല്ലാം ഈ ഇതും പിടിച്ച് എന്നാലേ എൻ്റെ കൊച്ചിനോട് സ്നേഹമാവുള്ളൂ എന്നാണ് വിചാരിക്കുന്നത്.
കർഷകൻ്റെ മക്കളെ ഒരിക്കലും കർഷകനായിട്ട് വളരാൻ അവരനുവദിക്കുന്നില്ല, അനുവദിക്കുന്നില്ല.
അവരെ അനുവദിക്കുന്നില്ല. അല്ലല്ല, വിദേശത്ത് വിടാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവനൊന്നിങ്ങോട്ട് പോയാൽ ഞങ്ങളുടെ കുടുംബത്തെ മുഴുവൻ സ്വർഗ്ഗമാക്കും.
അവിടെ ചെല്ലുമ്പോൾ ഇവൻ ഈ അപ്പനെ ചൊറിയാൻ വേണമെങ്കിൽ ബംഗാളി നിർത്തേണ്ട കാലമാണ് ഇപ്പം.
അതെ അതെ അതെ.
അതെ.
നമ്മുടെ നാടല്ലേ ഏറ്റവും മനോഹരവും ഏറ്റവും ഈ കൃഷിക്ക് അനുയോജ്യമായ മധ്യ തിരുവിതാംകൂറല്ലേ?
അതെ, നമ്മുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വടക്കേന്ത്യയിലോട്ട് പോയാലും 6 മാസമോ എല്ലായിടത്തും കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, നമുക്കിവിടെ 12 മാസം കൃഷി ചെയ്യാം. കൃഷിക്ക് ഏറ്റവും അനുകൂലമായ മണ്ണ് നമുക്കിവിടെ.
ഇപ്പം നമ്മൾ ഈ പാലാക്കാരെ സംബന്ധിച്ചൊക്കെ അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളിക്കാരൊക്കെ സംബന്ധിച്ച് റബ്ബർ എന്ന് പറയുന്നൊരു ഇതിലേക്ക് പോയതോടുകൂടി നമ്മളെ കൃഷികൾ ഒരു പരിധി വരെ മാറിപ്പോയി, നമ്മളിൽ നിന്നും മാറിപ്പോയി.
ആ ആ
പക്ഷേ ആ റബ്ബർ കൃഷി ഇന്ന് അബദ്ധമായെന്ന് പലർക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്. പലരും ഇപ്പം ഈ ഇങ്ങനെയുള്ള കൃഷികളിലേക്ക് തിരിയുന്നുണ്ട്, റംബൂട്ടാൻ കൃഷി അങ്ങനെ. അപ്പോൾ അതിനോടുള്ള അച്ഛൻ്റെ അഭിപ്രായം എന്താ?
അവിടെ നമ്മളിപ്പം ഇവിടുന്ന് പോയി കാഞ്ഞിരപ്പള്ളി മേഖലയാണ് റബ്ബറിൻ്റെ ഏറ്റവും വലിയ മേഖലയായിരുന്നു. ഒരു 10 കിലോമീറ്റർ റേഡിയസ് ആയിട്ട് എടുത്താൽ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ റബ്ബർ ഉൽപ്പാദനം നടത്തുന്ന സ്ഥലങ്ങളായിരുന്നു. അപ്പോൾ അത് എല്ലാം ഇപ്പം ഈ റബ്ബറിൻ്റെ വിലയിടിവോടുകൂടെ അത് മുഴുവൻ പൈനാപ്പിൾ കൃഷി, റംബുട്ടാൻ കൃഷി, അങ്ങനെയെല്ലാം കൃഷിയിലേക്ക് മാറിപ്പോയി. അപ്പോൾ ഇന്നത്തെ തൊഴിലാളികളെ കിട്ടാനുള്ള പ്രശ്നം, അത് തൊഴിൽ പ്രശ്നങ്ങൾ, ഇതെല്ലാം.
ടാപ്പിങ്ങിനും
അതുകൊണ്ട് ഇതും കൊടുത്താൽ മതി, ഒരു ഏക്കറിന് ഇത്ര വെച്ച് തരും, പൈസ എണ്ണി ഞാൻ മേടിച്ചാൽ പോരെ, അതൊന്നും ചെയ്യണ്ടല്ലോ. ഇപ്പോൾ കൂവപ്പള്ളി അങ്ങ് സൈഡിലോട്ട് പോയാൽ എന്തേറിയ തോട്ടങ്ങൾ. ഞങ്ങളുടെ നാട് ചേറ്റുതോട്, അവിടെ മുതലങ്ങ് കാഞ്ഞിരപ്പള്ളി ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഫെർട്ടൈലായിട്ടുള്ള റബ്ബറിനെ പറ്റിയ സ്ഥലം അതെല്ലാം നിർത്തി ആൾക്കാർ. ഇപ്പം ഒത്തിരി വീണ്ടും റബ്ബർ ഇപ്പം നമ്മൾ പൈനാപ്പിളിന് കൊടുത്താൽ വേണമെങ്കിൽ റബ്ബർ അവിടേക്ക് വെച്ച് തരുമോ?
വെച്ച് തരും.
തരും.
ഇപ്പം ഈ ആളുകൾ ധാരാളമായിട്ട് റംബൂട്ടാൻ കൃഷിയിലേക്ക് തിരിയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതിന് നല്ല സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ കാലഘട്ടത്തിൽ ഈ റബ്ബർ മാറിയിട്ട് നമ്മുടെ നാട്ടിൽ മുഴുവൻ റംബൂട്ടാൻ വരാൻ സാധ്യതയുണ്ടോ?
നമ്മളെപ്പോഴും ചേഞ്ച് സ്വീകരിക്കുന്നവരാണ് കേരളക്കാർ. റബ്ബർ കഴിഞ്ഞിട്ട് കൊക്കോ ഇപ്പോൾ ഭയങ്കര വില കൂടി.
ആ വില കൂടി.
എൻ്റെ വീട്ടിലൊക്കെ നന്നായിട്ട് കൊക്കോ ഉണ്ട്. അതിന് കാ പറിച്ചെടുത്താൽ മാത്രം മതി, അതിന് വലിയ തൊഴിൽ പ്രശ്നമില്ല, വീട്ടുകാർക്ക് കൊണ്ട് നിൽക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ. അതുപോലെ ഈ റംബുട്ടാൻ ഞങ്ങളുടെ ചേറ്റുതോട് ഭാഗത്തേക്ക് വന്നാൽ തൊഴിൽ തോട്ടങ്ങൾ കാണാം, ഏക്കർ കണക്കിലുള്ള തോട്ടങ്ങളുണ്ട്.
നമ്മുടെ ഇവിടെയും റംബൂട്ടാൻ വെച്ചിട്ടുണ്ടല്ലോ പള്ളിയിലും, അല്ലേ?
അവിടെ കുറച്ച്.
പ്രധാനമായിട്ടും കപ്പ കൃഷിയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്?
അതെ അതെ,
കപ്പയ്ക്ക് എങ്ങനെയുണ്ടായിരുന്നു വിളവ്?
നല്ല വിളവായിരുന്നു. ആദ്യത്തെ വർഷം ഇത്രയും ഭാഗം മാത്രമേ ഉള്ളൂ. ആദ്യപെട്ടിയ ഭാഗം എനിക്ക് 2200 കിലോ കപ്പ ഞാൻ വിറ്റു. ഒരു 1000-800 കിലോ എങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രീ ആയിട്ട് പോയി കാണും. കിട്ടിയ കപ്പയ്ക്ക് 30 രൂപ വെച്ച് കിലോയ്ക്ക് കിട്ടി. 66,000 രൂപയുടെ കപ്പ ആദ്യത്തെ വർഷം വിറ്റു. അപ്പം അതുകൊണ്ട് ഈ വർഷം ഒന്നുകൂടെ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇവിടെ ചെയ്തപ്പോൾ ഇപ്പോൾ ഒരു 2700 കിലോ എങ്കിലും ഇപ്പം വിറ്റ് കാണും.
വിറ്റിട്ടുണ്ട്.
ഇനി ഒരു 1000-800 കിലോയുടെ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്.
അത് എത്ര കിലോ ആണോ അത്?
5 കിലോ.
ഒരു കിഴങ്ങ് അല്ലേ?
ആ.
ഈ അച്ഛൻ്റെ കൃഷികളൊക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
അച്ഛൻ്റെ കൃഷി എന്ന് പറഞ്ഞാൽ നമുക്കും അനുകരിക്കാൻ. ഇപ്പോൾ ഇടവേള മിക്കവാറും എല്ലാ വീടുകളിലും തന്നെ ഒരു 10 ഗ്രോ ബാഗിലെങ്കിലും കൃഷിയുണ്ട്.
ഉണ്ട്.
ആ, കപ്പ ഇടുന്നുണ്ട്. അതുപോലെ പ്ലാവ് എല്ലാവരും വെക്കാൻ തുടങ്ങി ഇടവകയിൽ മൊത്തം.
അപ്പം ഇടവക്കാർക്കൊരു പ്രചോദനമായി.
പ്രചോദനമായ അച്ഛൻ്റെ പരിപാടി. അച്ഛൻ ഞങ്ങളുടെ ക്ലബ്ബുകാർ അച്ഛനെ വിളിച്ച് ആദരിച്ചായിരുന്നു ആദ്യം.
സന്തോഷമാണ് എല്ലാവർക്കും അല്ലേ?
സന്തോഷം.
എല്ലാ ഇടവകകളിലും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ കൂടുതൽ കൃഷിയിലേക്ക് തിരിച്ചു വരികയല്ലേ?
ഇപ്പോൾ ഉറപ്പായിട്ടും തിരിച്ചു വരും. അത് അച്ഛന്മാർ പ്രോത്സാഹനം മുൻകൈ എടുത്താലേ നടക്കുള്ളൂ. ഇവിടെ അടുത്ത് എളന്നോട്ടം പള്ളിയിൽ അവിടെ വെണ്ടക്കൃഷി, വഴുതന കൃഷിയുണ്ട് ഇഷ്ടം പോലെ.
ഉണ്ട്.
പിന്നെ 2-3 പള്ളികളിൽ ഇപ്പം നല്ലൊരു കൃഷി ചെയ്യുന്നുണ്ട്.
ഇത് കൊമ്പമുളക് തന്നെയല്ലേ?
കൊമ്പമുളക് തന്നെ. ഇതാ പച്ചമുളക് എന്ന് പറയുന്ന സാധനം.
ആ, അതെ അതെ.
ഇതുണ്ട്, ഇതിലൊക്കെ ഉണ്ട്.
നന്നായിട്ടുണ്ട്. ഇതിനൊരു ചെറിയ മുരടിപ്പ് കേടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇത് അതൊരു വാട്ടം, ചെറിയൊരു വാട്ടം.
അത് മരുന്ന് ഒഴിക്കും.
അത് ചിലപ്പം വെള്ളത്തിൻ്റെ ഒരു
പോളിത്തീൻ ബാഗിനകത്ത് വെച്ചാലേ വെള്ളത്തിൻ്റെ കുറവ് വന്നാൽ വാട്ടർ വരും. കാളക്കൊമ്പ്.
കാളക്കൊമ്പൻ.
അതിൻ്റെ വിത്ത് കൊടുക്കുന്നുണ്ട്. മൂത്തതേ.
ആ, ഉവ്വ് ഉവ്വ. അത് മൂപ്പിക്കാൻ നിർത്തിയിരിക്കുക അല്ലേ?
ആ.
അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
നല്ല
ആ.
സാധാ വെണ്ടയ്ക്കയുടെ പോലെ തന്നെ.
വ്യത്യാസമൊന്നുമില്ല.
പിന്നെ വലിപ്പം കൂടുതലുണ്ടെന്ന്.
തൂക്കം കൂടുതൽ കിട്ടും അല്ലേ?
ആ, അതെ.
ഇതൊരു 20 സെൻറ്റിമീറ്റർ നീളം വരും അല്ലേ?
ആ, ഉണ്ട്.
അല്ലേ?
ഉണ്ട്.
അച്ഛൻ്റെ പച്ചക്കറി കൃഷിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.